അപ്രതീക്ഷിതമായിട്ട് ഇന്ത്യൻ ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് ഒരു പ്രഭാഷണത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത് ഇന്നത്തെ ജന്മഭൂമിയിലുണ്ട്. ഹിന്ദു ഹിന്ദുവായി ജീവിക്കട്ടെ, ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളായി ജീവിക്കട്ടെ, മുസ്ലിങ്ങൾ മുസ്ലിങ്ങളായിട്ട് ജീവിക്കട്ടെ. മതപരിവർത്തനം കൂട്ടത്തോടുകൂടി ഭാരതമെമ്പാടും നടക്കുന്നു. അത് നിയമപരമായിട്ടും അല്ലാതെയും തടയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പുറത്തുനിന്ന് കാണുമ്പോൾ ഇവിടെ മതം മാറ്റം നടക്കുന്നു എന്നുള്ളത് അറിയാനേ സാധിക്കില്ല. അടിമുടി തമിഴ്നാടും കർണാടകയും ആന്ധ്രയും ഒറീസയും ഭാരതത്തിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ച് യഹോവ സാക്ഷികളും അവരുടെ കൂടെയുള്ളവരും രാഷ്ട്രീയക്കാരുടെയും മറ്റ് പലരുടെയും പിൻബലത്തോടുകൂടി അസാധാരണമാം വിധത്തിൽ ഹിന്ദുക്കളെ മതം മാറ്റുന്നു. ആ മതം മാറുന്നവരുടെ പേരുകൾ മാറുന്നില്ല, അവരുടെ ജാതിയും മാറുന്നില്ല. അതിൽ ഇരുന്നു കൊണ്ട് റിസർവേഷനും മറ്റെല്ലാം വെച്ചുകൊണ്ട് പേര് കേട്ടാൽ YSR Reddy, Yesu Samuel Rajasekhar Reddy, അനിയന്റെ പേര് യേശു സാമുവൽ രാമകൃഷ്ണ റെഡ്ഡി, യേശു സാമുവൽ വിവേകാനന്ദ റെഡ്ഡി, മൂന്ന് ബ്രദേഴ്സ്. YSR Reddy എന്ന് കേട്ടാൽ നമ്മൾ റെഡ്ഡി കുലത്തിൽപ്പെടുത്ത ഹിന്ദു ആണെന്നല്ലേ വിചാരിക്കുക. അങ്ങേര് മതം മാറി, അങ്ങേരുടെ കുടുംബാംഗങ്ങൾ മതം മാറി. പ്ലെയിൻ പേപ്പറിൽ പള്ളി വെക്കാൻ അപേക്ഷ നൽകുന്ന സമുദായത്തിന് ക്രിസ്ത്യൻ പള്ളി വെക്കാൻ അപേക്ഷ നൽകുമ്പോൾ 5 ലക്ഷം വെച്ച് കൊടുക്കുന്നു. പ്ലെയിൻ പേപ്പറിൽ പഴയ പള്ളി പുനർനിർമ്മിക്കാനോ അല്ലെങ്കിൽ നവീകരിക്കാനോ അപേക്ഷ കൊടുത്താൽ 3 ലക്ഷം രൂപ 24 മണിക്കൂറിനകം കിട്ടുന്ന വിധത്തിൽ ഒരു ഹിന്ദു ക്രിസ്ത്യാനിയായപ്പോ ആന്ധ്രയിൽ സംഭവിച്ചതാണിത്. അസാധാരണമാം വിധത്തിൽ മതപരിവർത്തനം നടക്കുന്നു. ഈ മുകളിലെ ശബരിമലയും വെള്ളപ്പൊക്കവും അഗസ്ത്യാകൂടവും അതെല്ലാം നടക്കുകയും, അല്ലെങ്കിൽ സുപ്രീം കോടതിയിലെ കൊളേജിയം, അല്ലെങ്കിൽ CBIയുടെ തലപ്പത്തിരിക്കുന്നവരുടെ മാറ്റങ്ങൾ, അതെല്ലാം പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഇവിടത്തെ ഇടതുപക്ഷവും ഇവിടത്തെ ന്യൂനപക്ഷവും ഇവിടത്തെ യുക്തിവാദികളും എല്ലാം ചേർന്ന് അടിയൊഴുക്കിൽ സമ്പത്ത് വലിച്ചെടുത്ത് തട്ടിപ്പുകളും വെട്ടിപ്പുകളും ചെയ്ത് ഹിന്ദുവിനെ മതം മാറ്റുക എന്ന പ്രധാന അജണ്ട വെച്ചുകൊണ്ട് അതിന് തിരിച്ച് രാഷ്ട്രീയക്കാർക്ക് കിട്ടുന്ന പാരിതോഷികം വോട്ട് ബാങ്കിലൂടെ അടുത്ത എലക്ഷനില് കസേര സ്ഥിരമായിട്ട് ലഭിക്കാം. നിയമങ്ങൾ ഭേദഗതി ചെയ്ത് പലതും പലതും അടിമുടി മാറ്റിയിട്ട് ഈ ഹൈന്ദവ ജനതയെ തകർക്കാൻ കൂടെ നിൽക്കുന്ന 3 വിഭാഗങ്ങൾ, അതിലേറ്റവും കൂടുതൽ ഹിന്ദുക്കൾ തന്നെയാണ് എന്നുള്ളത് മറക്കാതിരിക്കുക. ഈ രാഷ്ട്രത്തിനും സംസ്കാരത്തിനും എതിരെ പ്രവർത്തിക്കുന്ന, ഭരണാധികാരത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന നവോത്ഥാനം, സാംസ്കാരിക നവോത്ഥാനം എന്ന വാക്കുകളൊക്കെ വികൃതമായിട്ട് ഉപയോഗിച്ച് മതപരിവർത്തനം നടത്തുന്ന അവരെന്നും അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ വരുന്ന രാഷ്ട്രീയക്കാരെ അവർ വോട്ട് ചെയ്ത് ജയിപ്പിക്കും. താൽക്കാലികമായിട്ടാണെങ്കിലും ശാശ്വതമായിട്ടാണെങ്കിലും പ്രയോജനമുള്ളവരെ ജയിപ്പിക്കാൻ വോട്ട് ബാങ്ക് ഉപയോഗിച്ച് ഈ ഹിന്ദു ജനതയെ തകർക്കാൻ എല്ലാവരുമായിട്ട് കൈകോർത്ത് നിൽക്കാൻ പറ്റിയ എതിർചേരിയിലുള്ളവരെ കുറിച്ച് ആദ്യമായിട്ടാണ് ഒരു കേന്ദ്രമന്ത്രി ഇത്ര പച്ചയ്ക്ക് പറയുന്നത്. എലക്ഷൻ 6 മാസം മാത്രം അകലെ, 6 മാസം കൂടി ഇല്ല, 4 മാസം മാത്രം അകലെ ഉള്ളപ്പോഴാണ് ഇത് പറഞ്ഞത് എന്നുള്ള ദുഃഖകരമായിട്ടുള്ള വസ്തുത കൂടി ഓർമ്മിക്കാൻ സാധിക്കട്ടെ. പല പല പരിപാടികളും ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേറ്ററി ആക്ട് ഉൾപ്പെടെയുള്ളതൊക്കെ കൊണ്ടുവന്നിട്ടും മതപരിവർത്തനം അനസ്യൂതം ഭാരതമെമ്പാടും കത്തി ജ്വലിക്കുന്നു. അതിനെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ അയാൾ വർഗീയവാദിയാവും, പിന്തിരിപ്പനാവും, പിന്നെ BJP ആവും, സംഘിയാവും, RSS ആവും, പലതുമാവും. മിണ്ടാതിരുന്നാൽ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്താൽ മതേതരത്വവാദിയുമാകും. ഓരോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഓരോ ഹിന്ദുവും ഇതറിയണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഓരോ ഹിന്ദുവും അറിയണം, മറ്റുള്ളവരും ഇതറിയണം. അത് സ്വാഭാവികമായിട്ട് അവരിൽ കുറേ പേര് അറിഞ്ഞതുകൊണ്ടാണ് ആദ്യം ഞാൻ മറ്റേ വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞത്. പ്രണാമം, നമസ്കാരം.